ഇപ്പൊ കരുതുന്നത്.
ചേട്ടാ, അതൊരു ലക്ഷ്യമാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
ഉം. ആർക്ക് നല്ല കാര്യം?
മോശം കാര്യമല്ലല്ലോ. അവര് ബിഗ് ബോസിൽ പോണ ഒരു നല്ല കാര്യമല്ലേ?
ആർക്ക് നല്ല കാര്യം? ഉം.
അവർക്ക് രക്ഷപ്പെടാൻ പാടില്ലേ?
ഇങ്ങനെ ഒരു ഒരു ആ ഉം.
അത് തന്നെ ചേട്ടൻ അറിയത്തില്ല. പിന്നെ എങ്ങനെ ചേട്ടൻ എന്തിനാണ് അവരെ വിമർശിക്കാൻ നടക്കുന്നത്?
അല്ല അല്ല വിമർശി ഞാൻ ഞാൻ ഇവരെ വിമർശിക്കാൻ തുടങ്ങിയത് എപ്പോഴും എപ്പം മുതലാ?
അവരൊരു ഇൻഫ്ലുവൻസർ അല്ലേ?
അഖില, ഭർത്താവ് മരിച്ചുകൊണ്ട് കേരളത്തിൽ ഏറ്റവും ഒടുവിലായി രക്ഷപ്പെട്ട ഒരു സ്ത്രീയുടെ പേര് പറയൂ.
യെസ്, രേണു സുധി ആയിരിക്കും ചേട്ടൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അങ്ങനെ ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോ ഞാൻ
അതെ, ചേട്ടന് അവിടെ അവിടെ തന്നെ എത്തി നിൽക്കുമെന്ന് എനിക്കറിയാം.
ആ അങ്ങനെ ആണെങ്കിൽ തന്നെ അതിൽ തെറ്റുണ്ടോ?
തെറ്റുണ്ട്.
ഉം.
എന്തുകൊണ്ട് അവർക്ക് രക്ഷപ്പെട്ടുകൂടാ? ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് രക്ഷപ്പെടാൻ പാടില്ലേ?
ഉം.
അവരിങ്ങനെ ഏറ്റവും താഴെ തട്ടിൽ കിടക്കണം എന്നാണ് ചേട്ടൻ പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് അതിന്റെ പേരിൽ രക്ഷപ്പെട്ട,
ആ ചേട്ടൻ ആ പറഞ്ഞത് തന്നെ എന്തോ ഒരു ഒരു ഒരു
അല്ല, രക്ഷപ്പെട്ടതെന്ന് വെച്ചാൽ അതിലൂടെ രക്ഷപ്പെട്ട ആ ഒരു സഹതാപവും വൈകാരികതയും ഇങ്ങനെ മാർക്കറ്റ് ചെയ്ത് രക്ഷപ്പെട്ട ഒരു സ്ത്രീ, അതാണ് രേണു സുധി എന്ന്.
എന്തേ അവര് പറ അവരും ഇങ്ങനെ പറയുന്നുണ്ടോ എന്റെ ഭർത്താവ് മരിച്ചുപോയേ, അതുകൊണ്ട് എനിക്ക് ആരെങ്കിലും സഹായം ചെയ്യണേന്ന് പറഞ്ഞ് നടപ്പുണ്ടോ?
അല്ല, അങ്ങനെയായിരുന്നല്ലോ തുടക്കം.
എന്ത് എന്ത് അവര്
തുടക്കം അങ്ങനെയായിരുന്നല്ലോ. ആ രീതിയിൽ സഹതാപം പിടിച്ചു പറ്റിയിട്ട് തന്നെയാണല്ലോ രേണു സുധി
ആ രേണു സുധി എന്താ ആരെങ്കിലും കൈ നീട്ടി പോയായിരുന്നോ?
പിന്നെ ഈ വീടും ഇതും അതൊക്കെ ചുമ്മാ.
അതൊക്കെ ഓരോരുത്തരും സുധിയോട് താല്പര്യമുള്ളവരൊക്കെ കൊടുത്തതാണ്.
ആ ആ അതാണ് സുധിയോട് താല്പര്യമുള്ളവർ, അല്ലാതെ രേണുവിനെ കണ്ടിട്ടല്ല.
എന്തേ അതെ എന്തേ എന്നെ കുഴപ്പമില്ല. രേണു രേണു അദ്ദേഹ അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ?
അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഈ രേണു സുധി എന്ന പേരോട്ട് ഇങ്ങനെ കോപ്രായങ്ങൾ കാണിച്ച് നടക്കുന്നത്.
എന്ത് കോപ്രായം കാണിച്ചെന്ന്?
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, Bigg Boss Bigg Boss എനിക്ക് ആ പ്രോഗ്രാമിനെ കുറിച്ച് വലിയ നല്ല അഭിപ്രായമൊന്നുമില്ല.
Bigg Boss,
പക്ഷെ അവിടെ പോയ ആളുകളൊക്കെ പിന്നീട് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും
ചില ആളുകൾ നമുക്കറിയാത്ത രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് എത്താനുള്ളൊരു മാർഗമായിട്ടാണ് ഈ രേണു സുധി ഇത്രയും ദിവസം ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചതെന്നാണ്.
കോപ്രായങ്ങളല്ല, അവര് റീൽസ് ചെയ്യുന്നു, അത് അവരുടെ ഇഷ്ടമല്ലേ?
ആ അപ്പം ബിഗ് ബോസിലേക്ക് വരുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഓക്കെ, വന്നോട്ടെ, നല്ല കാര്യം, അവര് രക്ഷപ്പെടട്ടെ, അവര് രക്ഷപ്പെടട്ടെ, നല്ല കാര്യമല്ലേ?
പറ്റിയ സ്ഥലത്ത് തന്നെ എത്തിയില്ലേ? പറ്റിയ സ്ഥലത്ത് തന്നെ എത്തിയെന്നാണ് ഞാൻ കരുതുന്നത്.
ആ എന്താ ബിഗ് ബോസ് എന്താ അത്രക്ക് മോശമാണോ?
എന്തേ ആവട്ടെ, എങ്ങനെ ഉണ്ടാവും എന്തായാലും ബിഗ് ബോസിൽ രേണു?
വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടട്ടെ, എനിക്കതേ പറയാനുള്ളൂ. അവര് നല്ല, അവർക്കൊരു അവസരം കിട്ടട്ടെ. നമുക്കറിയാലോ അവരുടെ ശരിക്കുള്ള സ്വഭാവം അതിലൂടെ അറിയാൻ പറ്റൂലോ.
എങ്ങനെയാണ് എന്നുള്ളത്.
അതെ തീർച്ചയായിട്ടും.
അപ്പം അവിടെയും ഈ ഈ പറഞ്ഞ പോലെ റീൽസും ഇതൊക്കെ ആയിരിക്കുമോ? റിയലായ ആളെ കാണാൻ പറ്റൂലേ? റിയൽ രേണു.
അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റീൽ എടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം മൊബൈൽ ഫോൺ ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, ഇതൊന്നും നമുക്കില്ലല്ലോ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എന്താണോ അതായി നമുക്ക് അവിടെ നിൽക്കേണ്ടി വരും.
പക്ഷെ ഇത്ര ദിവസം ഞാനടക്കമുള്ള ആളുകൾ അവരെ വിമർശിച്ചു, എന്തോ അവർക്കെന്തോ ലക്ഷ്യമുണ്ട്. അപ്പോൾ ഈ ലക്ഷ്യം ഇത് തന്നെയാണ്, ബിഗ് ബോസിലൂടെ ഒന്നുകൂടെ അവിടെ പോയി ഒരു സ്റ്റാർ വാല്യൂ
അങ്ങനെ ആണെങ്കിൽ തന്നെ നമുക്ക് നമുക്ക് കാഴ്ചക്കാർക്ക് എന്താണ് അതിലുകൊണ്ട് ബുദ്ധിമുട്ട്? ചേട്ടൻ്റെ അടുത്ത് വന്ന് രേണു സുധി ചോദിക്കുന്നുണ്ടോ എനിക്കൊരു അഞ്ച് രൂപ തരാമോ, എനിക്കൊരു പത്ത് രൂപ തരാമോ എന്ന് ചോദിക്കുന്നുണ്ടോ?
എന്ത് അങ്ങനെ ചോദിക്കണം. ചോദിച്ച് ചോദിക്കാത്ത ആളുകളെ നമുക്ക് വിമർശിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ.
ചോദിക്കുന്നില്ല. വിമർശിച്ചോ ചേട്ടൻ? വിമർശിച്ചോ? പക്ഷെ അവർക്ക് അവർ ബിഗ് ബോസിൽ പോയതുകൊണ്ട് ചേട്ടൻ എന്താണ് കുഴപ്പം?
അല്ല, ഇതാണ് ലക്ഷ്യം എന്നാണ് നമ്മൾ ഇപ്പൊ കരുതുന്നത്.
ചേട്ടാ, അതൊരു ലക്ഷ്യമാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
ആർക്ക് നല്ല കാര്യം?
മോശം കാര്യമല്ലല്ലോ. അവര് ബിഗ് ബോസിൽ പോണ ഒരു നല്ല കാര്യമല്ലേ?
ആർക്ക് നല്ല കാര്യം?
അവർക്ക് രക്ഷപ്പെടാൻ പാടില്ലേ?
ഇങ്ങനെ ഒരു ഒരു കലാകാരൻ്റെ ഭാര്യ അവര് ആ കലാകാരൻ മരിച്ചതിൻ്റെ വൈകാരികതയും സഹതാപവും പിടിച്ചു പറ്റി അവർ വീട് വെച്ചു, വീട് കിട്ടി, പണം കിട്ടി, കുറേ റീൽസ് ചെയ്തു, അതിലൂടെ പൈസ ഉണ്ടാക്കി.
ചേട്ടാ
ഇതെല്ലാം ചെയ്തിട്ട് അവസാനം അവരുടെ ലക്ഷ്യം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇനി നാളെ സിനിമയിൽ അഭിനയിച്ചാൽ അതുപോലെ അത് പോയി നമ്മൾ കാണേണ്ടി വരുമല്ലോ.
ചേട്ടാ അവർക്ക് രണ്ട് കുട്ടികളില്ലേ? അവർക്ക് അവർക്ക് അതിനെ വളർത്തണ്ടേ?
ഈ ഭർത്താവ് മരിച്ച എത്രയോ ആളുകൾക്ക് രണ്ടും മൂന്നും കുട്ടികളില്ലേ, ആളുകൾ ആളുകൾ ജീവിക്കുന്നില്ലേ?
അതുകൊണ്ട് അപ്പൊ എല്ലാവർക്കും അതിനോട് താല്പര്യമില്ല. എല്ലാവർക്കും റീൽസ് ചെയ്ത് ഇൻഫ്ലുവൻസർ ആയി ജീവിക്കാൻ താല്പര്യമില്ല.
ആ എന്ത് ഇൻഫ്ലുവൻസറോ അങ്ങനെയുണ്ടോ?
ഏ ഇവര് ഇൻഫ്ലുവൻസർ റീൽസ് ഒക്കെ ചെയ്യുന്ന ഇത് തന്നെ ചേട്ടൻ അറിയത്തില്ല.
ആ ഉം അല്ല അല്ല വിമർശി ഞാൻ ഞാൻ ഇവരെ വിമർശിക്കാൻ തുടങ്ങിയത് എപ്പോഴും എപ്പം മുതലാ?
പിന്നെ എങ്ങനെ ചേട്ടൻ എന്തിനാണ് അവരെ വിമർശിക്കാൻ നടക്കുന്നത്? അവരൊരു ഇൻഫ്ലുവൻസർ അല്ലേ? എപ്പം മുതലാ?
ഇവർ ഇവർക്ക് കിട്ടിയ സഹ സഹായങ്ങൾ ഇവർ പുച്ഛിച്ച് തള്ളുകയും ആ വീടിനെ കുറ്റം പറയുകയും ഇവർക്ക് സഹായം ചെയ്ത ആളുകളെ ഈ ഇവർ വെറുപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇവരെ വിമർശിക്കാൻ ഏത് ഇല്ല, ഞാൻ
അതിനു മുമ്പും ചേട്ടൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ നമുക്ക് നമ്മൾ ഈ രേണു സുധി നമ്മൾ ഇവിടെ ഡിബേറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് ഈ ഈ വീടിനെ പറ്റിയുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഈ ഇടയ്ക്കാണല്ലോ.
ഡിബേറ്റ് എടുത്തിരുന്ന ഞാൻ ആ സമയത്ത് അല്ലല്ലല്ല അതിന് ഇവരുടെ ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ഈ എന്താ റീൽസ്, ഇവരുടെ റീൽ ആ റീൽസ് ഇഷ്ടമല്ല, റീൽസ് റീൽസ് ഇഷ്ടമല്ല.
അതിനു മുമ്പും ചേട്ടൻ ഇതിനെ രേണുസുധിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചേട്ടന് രേണുസുധിനെ റീൽസിൽ ഇഷ്ടമല്ലെന്ന്.
പിന്നീട് ഇവർ തുടരെ തുടരെ വിവാദം ഇവർ ചെയ്ത് തുടങ്ങി അന്ന് മുതൽ വിവാദങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
അവര്
എന്താ പറയാ, പല രീതിയിലല്ല
അവരല്ല വിവാദം ഉണ്ടാക്കുന്നത്, കാഴ്ചക്കാരാണ് വിവാദം ഉണ്ടാക്കുന്നത്.
കാഴ്ചക്കാർ വിവാദം.
ചേട്ടനെ പോലുള്ള ആൾക്കാര്, അവരുടെ ഒരു ഉയർച്ചയിൽ കണ്ണീക്കടിയുള്ള ആൾക്കാര്.
കണ്ണിക്കടിയോ? എനിക്കെന്ത് കണ്ണിക്കടിയുടെ?
അതെ തീർച്ചയായിട്ടും അവരവിടെ ജീവിച്ചോട്ടെ.
നമുക്ക് ഓക്കെ ജീവിച്ചോട്ടെ.
ചേട്ടൻ എന്ത് പ്രശ്നം വരുന്നത്?
എന്തായാലും രേണു സുധിയും ബിഗ് ബോസിലേക്ക് എത്തുകയാണ്.
ഏ എത്തുവാണെ എത്തട്ടെ, അവർക്കൊരു അവസരം കിട്ടുന്ന അവർ ജീവിക്കട്ടെ,
അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടെ.
അതെ സപ്പോർട്ട് ചെയ്യട്ടെ ആൾക്കാരെ.
എന്തായാലും ഇതാ ഇതായിരുന്നു ലക്ഷ്യം എന്ന് ഇപ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായി.
അപ്പൊ അവര് ബിഗ് ബോസിൽ വന്നില്ലെങ്കിൽ എന്തായിരിക്കും ലക്ഷ്യം എന്ന് പറയും ചേട്ടൻ?
ലക്ഷ്യം എന്തായാലും എന്താ പറയുക, സഹതാപം വിറ്റ് കാശാക്കി ജീവിക്കുക, അത് തന്നെ.
ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല ചേട്ടാ.
നോക്കാം, നമുക്ക് നോക്കാം, കാണാം.
കാണാം.